ഏറ്റവും പുതിയ തൊഴിൽ വാർത്തകൾ ദിവസവും ലഭിക്കാനായിട്ട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി ദുബായിലെ പ്രശസ്തമായൊരു കാർ ഡീലർഷിപ്പായ അൽ കറാമ മോട്ടോഴ്സിൽ വന്നിരിക്കുന്ന വാക്കൻസീസ് ആണ്. എന്തൊക്കെയാണ് ഇപ്പോൾ അൽ കറാമ മോട്ടോഴ്സ് അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസീസ് എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അൽ കറാമ മോട്ടോഴ്സ് ഇപ്പോൾ സെയിൽസ് മാനേജർ, ഓട്ടോമോട്ടീവ് പോസ്റ്റിലേക്കുള്ള സെയിൽസ് മാനേജർ റോളിലേക്ക് അവരിപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സെയിൽസിലൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഈ ഒരു ജോബിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒരു മിനിമം അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് അവർ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ നല്ല പ്രൊഫഷൻസി ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ അറബിക്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം ദൈനംദിന കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനുള്ള നോളജ് ഉണ്ടെങ്കിൽ അതൊരു അഡ്വാൻറ്റേജ് ആയിരിക്കും എന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്രൈറ്റീരിയ നിങ്ങൾ മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള വെരിഫൈ ചെയ്ത നൂറ് ശതമാനം വിശ്വാസയോഗ്യമായ വാക്കൻസികൾ മാത്രമാണ് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. നിങ്ങൾ ഇനി വേറെ ചാനലാണെങ്കിലും ഇത്തരത്തിൽ വെരിഫൈ ചെയ്ത വാക്കൻസിയിലേക്ക് മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം പല തട്ടിപ്പ്, അതായത് സ്കാം വാക്കൻസികൾ പല ഗ്രൂപ്പുകളിലും വെബ്സൈറ്റിലൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വെരിഫൈ ചെയ്ത വാക്കൻസികളിലേക്ക് മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നിങ്ങളെ റിക്വസ്റ്റ് ചെയ്യുകയാണ്. എന്തായാലും നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ വെരിഫൈ ചെയ്ത വാക്കൻസികൾ മാത്രമാണ് അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കാം. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ how to apply എന്ന് കാണാം. അതിന് തൊട്ട് താഴെ ഇങ്ങനെ അപ്ലൈ എന്ന് പറയുന്ന ഒരു ലിങ്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ലിങ്ക് ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ ഫില്ലപ്പ് ചെയ്ത് നിങ്ങളുടെ സി വി അതിൽ അറ്റാച്ച് ചെയ്ത് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. അങ്ങനെ ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. മുൻപ് നിങ്ങൾ പലതവണ സി വി അയച്ചിട്ടും ഒരു റെസ്പോൺസും ഇല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ സി വി ആയിരിക്കും പ്രശ്നം. അതികഠിനമായ ഗൾഫ് ജോബ് മാർക്കറ്റിൽ ഒരു സാധാരണ സി വി കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഹൈലി കോമ്പറ്റീറ്റീവ് ആയ ജോബ് മാർക്കറ്റിൽ പ്രത്യേകം ഗൾഫ് ജോബിന് വേണ്ടി ഒപ്റ്റിമൈസ് ചെയ്ത ഒരു പ്രൊഫഷണൽ സി വി നിങ്ങളെ വളരെയധികം സഹായിക്കും. അത്തരത്തിലുള്ള സി വി ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു ടീമിനെയാണ് പരിചയപ്പെടുത്തുന്നത്, പ്രൊഫഷണൽ സി വി സൊല്യൂഷൻസ്. നിങ്ങളുടെ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഏത് മേഖലയിലേക്കാണോ നിങ്ങൾ ജോബ് നോക്കുന്നത് അതൊക്കെയും ഇവാലുവേറ്റ് ചെയ്തുകൊണ്ട് ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊഫഷണൽ സി വി ക്രിയേറ്റ് ചെയ്യാൻ ഇവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആവശ്യമുള്ള സുഹൃത്തുക്കൾ പ്രൊഫഷണൽ സി വി സൊല്യൂഷൻസിനെ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് വാക്കൻസി നോക്കാം. അടുത്തത് ഒരു മെയിൻ്റനൻസ് കമ്പനിയായ മെക്കീൻ ടെക്നിക്കൽസിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. മെക്കീൻ ടെക്നിക്കൽസ് ഇപ്പോൾ A C V R F foreman ഈ തസ്തികയിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എ സി മെക്കാനിക് അല്ലെങ്കിൽ ഫോർമാൻ വി ആർ എഫ് മേഖലയിൽ ജോബ് ചെയ്തുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ അതിൻ്റെ സർട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യണം. സർട്ടിഫിക്കേഷനായിട്ട് അവർ പറയുന്നത് mechanical or I T I qualification ആണ്. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ആയിട്ട് അവർ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്.
U A E driving licence കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ആഡഡ് അഡ്വാൻറ്റേജ്, നിങ്ങൾക്കൊരു പരിഗണന കൂടി ലഭിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയുടെ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അടുത്തത് ഒരു ടീച്ചിങ് വാക്കൻസിയാണ്. അധ്യാപക സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വാക്കൻസി എത്തിക്കുക. അൽ മെഹ്റത്ത് പ്രൈവറ്റ് സ്കൂളാണ് വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അവരിപ്പോൾ ഇയർ ഫൈവ് ടീച്ചർ, അതായത് അഞ്ചാം ക്ലാസ്സിലേക്കുള്ള ടീച്ചേഴ്സിനെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൈമറി ടീച്ചേഴ്സൊക്കെ നിങ്ങളുടെ കോൺടാക്ട് ലിസ്റ്റിൽ, ഫ്രണ്ട്സ് ലിസ്റ്റിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വാക്കൻസി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയുടെ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് ദുബായിലെ പ്രശസ്തമായ കൊറിയർ കമ്പനിയായ അരാമെക്സ് ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വാക്കൻസീസ് ആണ്. അരാമെക്സ് ഗ്രൂപ്പ് ഇപ്പോൾ കസ്റ്റമർ സക്സസ് സ്പെഷ്യലിസ്റ്റ്, അതായത് ഒരു കസ്റ്റമർ സർവീസ് ഏജന്റ് പോലെയുള്ള ഒരു ജോബാണ്. Customer related, customer queries related ആയ കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾ ചെയ്യേണ്ടി വരിക. അപ്പോൾ ഇതിന്റെ എലിജിബിലിറ്റി ആയിട്ട് അവർ പറയുന്നത് മൂന്ന് വർഷം വരെ സെയിം മേഖലയിൽ ജോബ് ചെയ്തുള്ള എക്സ്പീരിയൻസ് ആണ്. ഇനി ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൊറിയർ റിലേറ്റഡ് ആയ കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഒരു ബേസിക് നോളജ് ഉണ്ടായിരിക്കണം. മാത്രമല്ല ഇംഗ്ലീഷിൽ നന്നായിട്ട് സംസാരിക്കാനും എഴുതാനുള്ള സ്കിൽസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഒരു ബാച്ചിലേഴ്സ് ഡിഗ്രി കൂടി നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഈ ഒരു ക്രൈറ്റീരിയ നിങ്ങൾ മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അരാമെക്സിലെ ഈ ഒരു ജോബിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ കസ്റ്റമർ സ്പെഷ്യലിസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു ജോബ് കാണാൻ സാധിക്കും. ഇവിടെ കാണുന്ന ഈ ഒരു അപ്ലൈ now ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. അടുത്തത് ഒരു മെയിൻ്റനൻസ് കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. Khansaheb എന്ന് പറയുന്ന കമ്പനിയിലാണ് വാക്കൻസികൾ വന്നിരിക്കുന്നത്. ഖാൻ സാഹിബ് ഇപ്പോൾ civil quantity surveyor, civil supervisor, water proofing technician, general welder, E L V technician, sealer technician തുടങ്ങിയ മെയിൻ്റനൻസ് വാക്കൻസികൾ ഇപ്പോൾ ഖാൻസാഹിബ് ഗ്രൂപ്പ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മൾ വെരിഫൈ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നുകൂടി നോക്കാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തേക്കാം.
ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസീസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തന്നത്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസികൾ വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ ഏത് ടൈപ്പ് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.